ഇതിന് നമുക്ക് ബസ്സില്ല, ഇതിന് നമുക്ക് ബസ്സില്ല സാറേ. നമുക്ക് എന്തെങ്കിലും ഒരു ഓപ്ഷൻ റെഡിയാക്കി തന്നാൽ മതി. ഇതിനിപ്പോ നമുക്ക് ബസ്സില്ല, ട്രെയിനില്ല.
ആലപ്പുഴയിൽ നിന്ന് വരുന്ന കണ്ണൂർ എക്സിക്യൂട്ടീവ് അരമണിക്കൂർ വൈകിയോടി. ഷൊർണൂരിൽ നിന്ന് നിലമ്പൂരിലേക്കുള്ള രാത്രി എട്ട് പത്തിനുള്ള അവസാന ട്രെയിൻ നിലമ്പൂരിലേക്ക് പുറപ്പെടുകയും ചെയ്തു. ഇതുമൂലം നിലമ്പൂർ ഭാഗത്തേക്കുള്ള നിരവധി യാത്രക്കാരാണ് വലഞ്ഞത്.
ആലപ്പി കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ്സിലാണ് ഇവിടെ എത്തിയത്. ഇവിടെ എത്തിയപ്പോൾ എട്ട് നാൽപ്പത്തേഴിന് എത്തേണ്ട വണ്ടി എട്ട് പതിനെട്ടിനാ അല്ലെ, എട്ട് പതിനെട്ട് എട്ട്
എട്ട് ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചിന്
ഇരുപത്തഞ്ചിനാണ് ഷൊർണൂരിൽ എത്തിയത്. അപ്പോഴേക്ക് നിലമ്പൂർ റോഡ് വണ്ടി അഞ്ച് മിനിറ്റ് സമയം പിടിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഈ ഇവിടെ കൂടിയിരിക്കുന്ന അഞ്ഞൂറ് ആൾക്ക് കൂടുതൽ ഇവർക്ക് പോകാൻ കഴിയുമായിരുന്നു.
ഒരു അഞ്ച് മിനിറ്റ് സമയം.
പക്ഷെ അത് കഴിയാതെ ഇരിക്കുകയും വണ്ടി പോയപ്പോൾ പെരുവഴിയിലാണ് സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള എല്ലാവരും പെരുവഴി.
അതായത് ആ വണ്ടി വരുന്ന ഒരു സമയം, ആ വണ്ടി വരുന്ന ഒരു സമയത്ത് ഇവിടുന്ന് നില നമ്മുടെ നിലമ്പൂരിക്കുള്ള എക്സ്പ്രസ് എന്ത് ചെയ്യുക, നേരെ എടുക്കുന്ന ഒരു ദൃശ്യമാണ് എല്ലാവരും കണ്ടത്. ഏകദേശം പത്തഞ്ഞൂറോളം വരുന്ന യാത്രക്കാർ ആണ് ഇരിക്കുന്നത്. എല്ലാവരും കാണുക. ഇതിന് നിയമ നിയമപരമായിട്ടുള്ള നടപടികളായിട്ട് തീർച്ചയായിട്ടും എല്ലാവരും മുന്നോട്ട് വരണം. എല്ലാവരും ഇതിനെതിരെ മുന്നോട്ട് വരണം എന്നാണ് പറയാനുള്ളത്.
ഈ ചങ്ങായിനോടെ മറ്റേ വണ്ടി ഒന്ന് പറഞ്ഞു പറ്റും.
യാത്രക്കാർ സ്റ്റേഷൻ മാസ്റ്ററെ ഉപരോധിച്ചു. യാത്രക്കാരുടെ നിരവധി കാലത്തെ ആവശ്യമാണ് ട്രെയിൻ സമയം പുനഃപരിശോധിക്കുക എന്നത്. മുൻപും ഇത്തരത്തിൽ ട്രെയിൻ നഷ്ടപ്പെട്ട സംഭവം ഉണ്ടായിരുന്നു. എട്ട് പത്തിനുള്ള അവസാന ട്രെയിൻ ഷൊർണൂരിൽ നിന്ന് പുറപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് പുലർച്ചെ മൂന്ന് അൻപതിനുള്ള രാജ്യറാണി എക്സ്പ്രസ് മാത്രമാണ് ആശ്രയം. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേരാണ് ഇതിൽ വലഞ്ഞത്. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.